നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കണ്ണൂരിൽ സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കി ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ ആരോപണം. കൊല്ലപ്പെട്ട ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാൻ പാർട്ടി പിരിച്ച ഫണ്ടിൽ തിരിമറി നടന്നുവെന്നും ഒരു കോടി പിരിച്ചതിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ പയ്യന്നൂർ M L A T I Madhusoodanan ഉൾപ്പെടെയുള്ളവർ ചേർന്ന് തട്ടിയെടുത്തുവെന്നുമാണ് ആരോപണം.
രക്തസാക്ഷി ഫണ്ട് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിനാണ് ധനരാജ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷം തന്നെ ഫണ്ട് പിരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. കാരണം പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നവരുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ബാധ്യതയായി, ചുമതലയായി എല്ലാ കാലത്തും ഈ പാർട്ടി കാണുന്നതാണ്. അതിവിടെ മാത്രമല്ല, എല്ലായിടത്തും. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അങ്ങനെ ഒരു ഫണ്ട് ആലോചിക്കുമ്പോൾ പാർട്ടി കണ്ടത്. ഒന്ന്, ആ കുടുംബത്തെ സഹായിക്കാനുള്ള കാശ് ഒരു നിക്ഷേപിച്ച് നൽകുക എന്നുള്ളത്. രണ്ട്, അവർക്കൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളത്. മൂന്ന്, ആ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെലവുകൾ കുറച്ച് വരുമല്ലോ. പ്രോസിക്യൂഷനാണ്, ഗവൺമെൻറ്റാണ് എങ്കിലും അപ്പോൾ അതിന് പുറമെ ചില ചെലവുകളൊക്കെ വരുന്നതാണ്. ചിലപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നമുക്ക് നിശ്ചയിക്കേണ്ടി വരും. അപ്പോൾ ആ നിലയിൽ കേസിൻ്റെ ചെലവുകളും പിന്നെ നിർവഹിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഫണ്ട് പിരിച്ചത്. അതിൽ ഈ രണ്ടായിരത്തി പതിനേഴിലെ കരിവള്ളൂർ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഈ ധനസഹായം നൽകി അതിൻ്റെ ചെലവ് കണക്കൊക്കെ, വരവ് ചെലവ് കണക്കൊക്കെ അവിടെ അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം വീട് നിർമ്മാണം പിന്നീടാണ് നടക്കുന്നത്. ആ പിന്നെ സമ്മേളന റിപ്പോർട്ടിൽ അവതരിപ്പിച്ച കണക്കിൽ തന്നെ വരവിൽ പിന്നീട് ഇപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് പത്ത് ലക്ഷത്തിൻ്റെ കുറവ് ആ വരവിലുണ്ടായി. പിന്നീട് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കണക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവതരിപ്പിക്കുന്നത്. അതിലും യഥാർത്ഥ ചെലവിൽ കൂടുതൽ ചെലവ് കാണിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതാണ് കണ്ട ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി ഫണ്ട് പിരിച്ച് അതിൽ നിന്നൊരു നയാ പൈസ പോലും ഒരു പാർട്ടിക്കാരനും വ്യക്തിപരമായി കൈകാര്യം ചെയ്യാൻ സന്നദ്ധമാകാത്തതാണ് ഈ പാർട്ടി. അങ്ങനെയാണ് രക്തസാക്ഷികൾ ഈ പാർട്ടി കാണുന്നത്. പക്ഷേ ആ പിന്നെ ഫണ്ടിൽ പോലും കൃത്രിമം കാണിക്കാൻ തയ്യാറായി എന്നതാണ് ഏറെ എന്നെ വേദനിപ്പിച്ച ഒരു കാര്യം.
പാർട്ടിക്ക് തെളിവ് നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
ഈ ഫണ്ട് വിവാദം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇത് വിഭാഗീയതയുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അതല്ലാതെ വിഭാഗീയതയുടെ ഭാഗമായി ഉണ്ടായ ഒരു കാര്യമല്ല. കുറച്ച് വർഷമായി പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പ്രയോജനമില്ല എന്ന ഒരു ഘട്ടത്തിലാണ് ഒരു പുസ്തകം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതാൻ ഞാൻ തീരുമാനിച്ചത്. ഞാൻ ഏരിയ സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് മൂന്ന് കണക്കുകൾ എൻ്റെ മുമ്പിൽ വരുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫണ്ട് സംബന്ധിച്ചുള്ള കാര്യം.
രണ്ട് ധനരാജ് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്, മൂന്ന് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. അതിൽ ആദ്യം എൻ്റെ മുമ്പിൽ വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ടാണ്. അത് ഓഡിറ്റ് ചെയ്യാൻ പാർട്ടി എന്നെ ചുമതലപ്പെടുത്തുകയാണ്. അപ്പോൾ അത് ഓഡിറ്റ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്ക് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. അതിനു മുമ്പുള്ള രണ്ട് കാര്യങ്ങളാണ് ധനരാജ് രക്തസാക്ഷി ഫണ്ടും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ ഫണ്ടും എങ്കിലും ഇതിന് ശേഷമാണ് ആ കണക്ക് കമ്മിറ്റി മുമ്പാകെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തൊന്ന് നവംബറിലാണ് ഏരിയ സമ്മേളനം മഹാദേവ ഗ്രാമത്തിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ പതിനേഴിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് ജനുവരി മാസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതാണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ചേർന്ന കരിവള്ളൂരിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ അതിൻ്റെ ചെലവ് കണക്കുകളെല്ലാം അംഗീകരിച്ചത് സമ്മേളനത്തിൽ അവതരിപ്പിച്ചതുമാണ്. അന്ന് ടി ഐ മധുവാണ് സെക്രട്ടറി.
അവരായിരുന്നു ഫണ്ട് പിരിക്കാൻ അവരെ.
അതെ, അവർ സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിൽ കരിവള്ളൂർ വെച്ച് ചേർന്ന സമ്മേളനത്തിലാണ് മധു സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്നത്. അപ്പോൾ ആ അതുവരെയുള്ള ചെലവ് കണക്കുകൾ ആ കമ്മിറ്റി അംഗീകരിച്ചത് അംഗീകരിച്ച് റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചതാണ്. വരവെന്ന് പറയാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ഒരു സമ്മാന പദ്ധതി വഴി സമാഹരണം, ധനസമാഹരണം ആണ് ആലോചിച്ചത്. അത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലെ അവസാനിക്കും അതിൻ്റെ കാലാവധി. അപ്പോൾ മാർച്ചിന് ശേഷം മാത്രമേ അതിൻ്റെ കണക്ക് പറയാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വരവിൻ്റെ കണക്ക് പറഞ്ഞില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഇത് അവസാനിച്ചുവെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും ഇതിൻ്റെ കണക്ക് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ അതിൽ ചില ക്രമക്കേടുകളുള്ളതായി കണ്ടു. അപ്പോൾ ഇതുമായി ഒരു ബന്ധു എനക്കില്ലെങ്കിലും സമ്മേളന റിപ്പോർട്ടിൽ അത് ഉൾക്കൊള്ളിക്കുമ്പോൾ ഞാനാണത് സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കാതെ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഈ രണ്ട് കണക്കും, ധനരാജ് ഫണ്ടും കെട്ടിട നിർമ്മാണ ഫണ്ടും രണ്ടും ഞാൻ വിശദമായ പരിശോധനക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചതാണ്. അതിൽ രണ്ടിലും ചില ക്രമക്കേടുകൾ കണ്ടു. ഈ മൂന്ന് കാര്യങ്ങളും പാർട്ടി നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ വാക്കാലും രേഖാമൂലവും പെടുത്തിയതാണ്. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് ഈ കണക്ക് അവതരിപ്പിക്കാൻ വൈകിയതിൻ്റെ പേരിൽ ചിലരുടെ പേരിൽ നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ ധനാപഹരണവുമായി ബന്ധപ്പെട്ടല്ല നടപടി സ്വീകരിച്ചത്. ആ കൂട്ടത്തിൽ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. ഈ കാര്യം റിപ്പോർട്ട് ചെയ്ത് തീരുമാനിക്കാൻ ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇരുപത്തൊന്ന് എ സി അംഗങ്ങളിൽ പതിനേഴ് പേരും ഏരിയ സെക്രട്ടറിയെ മാറ്റാൻ പാടില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചതാണ്. പക്ഷേ ഇത് ജനാധിപത്യ കേന്ദ്രീകരണ തത്വം അംഗീകരിച്ചിട്ടുള്ള പാർട്ടിയാണ്. ഉപരി കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്. ആന തീരുമാനിച്ചാൽ അത് അംഗീകരിക്കാനുള്ള ബാധ്യത കീഴ് കമ്മിറ്റികൾക്കുണ്ട് എന്ന നിലയിൽ ഏരിയ കമ്മിറ്റിയെ കൊണ്ട് അടിച്ചേൽപ്പിച്ച് അംഗീകരിപ്പിക്കുകയായിരുന്നു.
അപ്പോൾ അതേ തുടർന്ന് ഞാൻ പ്രവർത്തനങ്ങളിൽ മാറി നിന്നു. ഏതാണ്ട് ഒരു എട്ട് മാസം ഒരു പ്രവർത്തനവുമായും ഞാൻ സഹകരിക്കാൻ സന്നദ്ധായില്ല. പിന്നീട് പാർട്ടി സഖാക്കളെല്ലാം സംസാരിച്ച് ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് വീണ്ടും പാർട്ടിക്കകത്ത് തിരിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനം എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. തിരിച്ചു പോയതിന് ശേഷവും വേട്ടയാടുന്ന ഒരു നടപടിയാണ്, നിലപാടാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ജനങ്ങളോട് പറയല്ലാതെ, കാരണം പാർട്ടി തന്നെ പറയുന്ന ഒരു കാര്യം, നേതൃത്വം തെറ്റ് ചെയ്യുമ്പോൾ അണികൾ തിരുത്താൻ സന്നദ്ധമാകണം എന്നതാണ്. അപ്പോൾ ആ നിലയിലുള്ള ഒരു പരിശ്രമമാണ് ഞാനിപ്പോൾ നടത്തുന്നത്. എൻ്റെ പുസ്തകത്തിൻ്റെ പേര് തന്നെ നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്നതാണ് പുസ്തകത്തിൻ്റെ പേര്.
ശബ്ദിക്കുന്നവരെ പുറത്താക്കുക എന്നതാണോ പാർട്ടിയുടെ നയം?
ശബ്ദിക്കുന്നവരെ പുറത്താക്കുക എന്നുള്ളതല്ല, ചോദ്യം ചെയ്യുന്നവരെ ഉൾക്കൊള്ളാൻ മാനസികമായി അവർ സന്നദ്ധല്ല. എല്ലാവരും അല്ല, ഒരു വിഭാഗം. അവർക്ക് മേൽക്കൈ ലഭിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.